ஏய் கோயாக்கு.
പടച്ച റബ്ബേ, എന്ന് നാലാൽമലാളു.
எவ்வளவு நாளாச்சு வேலை தர தர சொல்லி ஏமாத்துற.
ഏമാത്തിയതല്ല, സാധനം കിട്ടണ്ടേ?
எனக்கு வேலை வேணும்.
ചുണക ഞാൻ നടക്കായല്ല, നോക്കാ, നടന്ന് നടന്ന് മനുഷ്യനെ ചെരുപ്പ് കഴിഞ്ഞു.
நீ ஒரு வருஷம் தெருவு நாய் நடக்கிற மாதிரி நடந்தா டைல்ஸ் கிடைக்காது. நான் சொல்ற இடத்துக்கு போனாதான் கிடைக்கும்.
അതെന്തേടോ?
ஓ தந்த இடம்.
പണി തരാത്തിന് തന്ത കുളിച്ച്.
தந்தக்கா கோயாக்கா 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 போயிட்டாரு.
സുണക, ആദ്യം ചെടിയൊക്കെ ഒന്ന് വെട്ടണം.
செடி வெட்டுறதுக்கு முன்னாடி ஃபர்ஸ்ட் டைல்ஸ் எடுங்க.
അതെവിടെ സ്ഥലം എന്ന് പറഞ്ഞു?
நம்ம சேலாரி பக்கத்துல வெளிமுக்கு.
അതൊന്നും മുക്കിയാ കിട്ടൂല, ഒക്കെ വീണപ്പോ തന്നെ പോയിക്കണു.
அது இல்லை, அந்த இடத்துல சிபி மார்பிள்ஸ் ஒரு கடை இருக்கு.
കട ഇർക്കേ?
அங்க வந்து இத்தாலியன் மார்பிள், இந்தியன் மார்பிள், டைல்ஸ் எல்லாமே கிடக்கும்.
ആ ആ ആ എല്ലാം കിടക്കുക.
ஆமா கிடக்கும். அது மேல மண்ணள்ளி போட்டு உன்னையும் வச்சு புதைக்கணும்.
അതൊക്കെ അപ്പൊ അതിന് തണുത്തെടുക്കാൻ
மனசுலானி மனசுலானி.
അതിന് ഈറടിച്ചിട്ട് കാര്യമില്ല. എനിക്കേ കുറഞ്ഞ പൈസക്ക് നല്ല സാധനം കിട്ടണം.
அதுக்கு தான் மூளை வேணும்.
അതൊക്കെ എപ്പോഴോ പോയിന്റ്. അങ്ങനെ CP മാർബിൾസിന്റെ ഇന്ന് തന്നെ പോണം. ആ എന്നാ വാ. അജ്ജന്താ അവിടെ കിടക്കണു? ചെടിയൊക്കെ പിന്നെ വെട്ടാക്കണ് പോരെ.
வண்டி எடு.
ശങ്കള, നമ്മളിപ്പോൾ ഉള്ളത് കേരളത്തിൽ ആദ്യമായിട്ട് മാർബിൾസ് ഇറക്കിയ 44 വർഷത്തെ പാരമ്പര്യമുള്ള CP മാർബിൾസിലാട്ടോ. Italian marble, Indian marble tiles, premium quality സാധനങ്ങൾ കുറഞ്ഞ പൈസക്ക് അതുകൊണ്ട് തന്നെ ഇവർക്ക് കൊടുക്കാൻ കഴിയണം കേട്ടോ. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, വീട് പണി നടക്കണോലുണ്ടെങ്കിൽ നേരെ വിട്ടോളി നമ്മളെ ചേളാരി വെളിമുക്കിലുള്ള CP മാർബിൾസ്ക്ക്. ഇവിടെ മാത്രമല്ല കേട്ടോ, ഇവർക്ക് കൊടുവള്ളിയിലൊരു ഷോപ്പുണ്ട്.